Hi guys, welcome to our YouTube channel Global Bites. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് Mushroom Roast. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മളൊരു 250 ഗ്രാം മഷ്റൂം ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പുമുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അത് തൊലി കളഞ്ഞ് വേണമെങ്കിൽ നമുക്കെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ തൊലി കളഞ്ഞാണ് എടുത്തിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, സവാള, മഷ്റൂം, ഒരു കറിവേപ്പിലയുടെ തണ്ട്. ഇനി നമ്മളിതിനാവശ്യമായിട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അത് ചൂടായതിന് ശേഷം നമ്മളതിന് ആവശ്യമായ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇതിന് ശേഷം നമ്മളൊരു മീഡിയം സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയുണ്ട്, അതതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇത്തിരി ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ എത്തുന്നിടം വരെ നമ്മളിത് വഴറ്റണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ തക്കാളിയുടെ പച്ച കുത്ത് മാറുന്നിടം വരെ നമ്മളിത് നന്നായിട്ട് വഴറ്റി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്നിടം വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടും. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി, ഇത്രയും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്നിടം വരെ നമ്മളിത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു 2 മിനിറ്റ് നമ്മളിതിങ്ങനെ വഴറ്റുക. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഈ മസാലയായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മഷ്റൂമിലേക്ക് നമുക്ക് മസാലയുടെ ആ ഒരു ഫ്ലേവർ എത്താൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിനുശേഷം നമ്മളിത് അടച്ചു വെച്ച് ഒരു 4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കണം. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കണം, ഇത് അടിയിൽ പറ്റുന്നുണ്ടോ നമ്മൾ നോക്കണം. ഇതിപ്പോൾ നമ്മൾ അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷമുള്ള നമ്മുടെ മഷ്റൂം റോസ്റ്റാണിത്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടും. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി Mushroom Roast. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye, take care.